ഡോക്ടർ, ഇന്ന് കിട്ടിയിരിക്കുന്ന ഒരു കത്തിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് വെച്ചാൽ, തടിച്ച ഒരു പുരുഷനും മെലിഞ്ഞ ഒരു സ്ത്രീയും തമ്മിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് ബുദ്ധിമുട്ട് എന്നാണ് അവർക്ക് അറിയേണ്ടത്. അതായത് അവർ ചോദിച്ചിരിക്കുന്ന സംശയം ഇതാണ്: ഞാൻ 19 വയസ്സുള്ള വിദ്യാർത്ഥിനിയാണ്. എൻ്റെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ്. വരൻ്റെ പ്രായം 30 വയസ്സാണ്. ഉയരം 5 അടി 9 ഇഞ്ച്, 80 കിലോ ആണ് ഭാരം. ഞാൻ വളരെ മെലിഞ്ഞിട്ടാണ്. ഇതുമൂലം ഞാൻ വളരെ ദുഃഖിതയുമാണ്. എൻ്റെ രണ്ട് സ്തനങ്ങളും തീരെ ചെറുതാണ്. വിവാഹശേഷം എനിക്ക് ഭർത്താവിനെ തൃപ്തിപ്പെടുത്തുവാൻ സാധിക്കുമോ? എനിക്ക് 5.5 ഇഞ്ച് ഉയരവും 45 കിലോ ഭാരവുമുണ്ട്. പൂർണ്ണ ആരോഗ്യവതിയാണ്. യാതൊരുവിധ അസുഖവും ഇല്ല. മാസമുറ കൃത്യമാണ്. ശാരീരികമായി ഇത്രയും വ്യത്യാസമുള്ളതിനാൽ ഞങ്ങൾക്ക് ലൈംഗിക ബന്ധം സാധ്യമാകുമോ എന്നാണ് അറിയാനുള്ളത്. ഡോക്ടറുടെ ഉത്തരം എന്താണ്?
ഇത് സാധാരണ ഒരു കല്യാണം ഉറപ്പിക്കുക, വീട്ടുകാർ നിശ്ചയിക്കുന്ന കല്യാണങ്ങളാണെങ്കിൽ പൊതുവെ പ്രായവും ശാരീരിക അവസ്ഥയും പൊരുത്തമുള്ള വ്യക്തികളെയാണ് സാധാരണ കുടുംബക്കാർ തിരഞ്ഞെടുക്കാറ്. കാരണം ഇപ്പോൾ ഈ കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 45 കിലോ ഉണ്ട് എന്ന് പറഞ്ഞു അല്ലേ ആ കത്തിലുള്ള വ്യക്തിക്ക്. എന്തുകൊണ്ടാണ് അവർ 80 കിലോ ഭാരം ഉള്ള ഒരാളെ അവർ തിരഞ്ഞെടുത്തത് എന്നുള്ളത് വ്യക്തമല്ല. എങ്കിലും 11 വയസ്സും അവർക്ക് പ്രായക്കൂടുതലുണ്ട്. മറ്റു കാരണങ്ങൾ കാണുമായിരിക്കും. ഓക്കെ, എന്തു തന്നെയാണെങ്കിലും അവരുടെ ചോദ്യത്തിനുള്ള ഉത്തരം, തടി കൂടുമ്പോൾ അവരുടെ സ്തനങ്ങളുടെ വലുപ്പവും കൂടിക്കോളും. അതിന് പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിച്ചാൽ മതിയാവും. പൂർണ്ണ ആരോഗ്യവതിയാണ്, കൃത്യമായ മാസമുറയും ഉള്ളതുകൊണ്ട് ഗർഭധാരണത്തിന് മറ്റു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ലൈംഗിക വീഴ്ചയിൽ നിങ്ങൾ തമ്മിലുള്ള തൂക്ക വ്യത്യാസവും ഉയര വ്യത്യാസവും കണക്കിലെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അനുയോജ്യമായ ഒരു രീതി തിരഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. തടി വയ്ക്കാൻ നല്ല പോഷണസമൃദ്ധമായ ഭക്ഷണം കഴിക്കുക, നല്ല വ്യായാമവും മറ്റും ചെയ്യുക, മനസ്സമാധാനമുള്ള കാര്യങ്ങളിൽ ഇടപെടുക, വണ്ണം തനിയെ വെച്ചോളും. അപ്പോൾ ഈ ഭാരവ്യത്യാസം എന്നൊരു സാരമാക്കുന്ന കാര്യമല്ല. അതിനു വേണ്ടിയിട്ട് വിറ്റാമിൻ ഗുളികകളോ അല്ലെങ്കിൽ മറ്റ് കെമിക്കൽ ഫുഡ്സോ അല്ലെങ്കിൽ ഈ ഗുളികകളോ ഒന്നും തന്നെ ഉപയോഗിക്കാതിരിക്കുക. സാധാരണ പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയും വയസ്സ് വ്യത്യാസമുണ്ട്, തൂക്ക വ്യത്യാസമുണ്ട് എന്നുള്ളത് ഒരു കുഴപ്പമായിട്ട് മനസ്സിനെ ആദി പിടിപ്പിക്കാനേ സഹായിക്കൂ. അതല്ലാതെ ഇതിൽ മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ല.